അപ്പോൾ പറയാണ്, മഹാത്മാക്കളെ സേവിക്കൂ, മഹാത്മാക്കളുടെ അടുത്ത് പോകൂ, മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ട് ഭക്തി ഉണ്ടാവലാണ് പ്രധാനമായി വേണ്ടത്. മുക്തി വേണമോ? ഭക്തി സമ്പാദിക്കൂ. മനസ്സിലായോ? ഭക്തിയില്ലാതെ മുക്തി സാധ്യമല്ല എന്നത്. അതുകൊണ്ട് ജ്ഞാനം വേണ്ടേ? വേണം. ഭക്തിയുള്ളവന് ജ്ഞാനം വരും. ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ എന്നൊക്കെ ഭഗവാൻ ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഭക്തിയോടുകൂടി ഭഗവാനെ, ആ ഭക്തി എന്തെങ്കിലും ചിലരുടെ കാര്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്തിയാവരുത്. പിന്നെയോ ഭഗവാന് വേണ്ടി ഭഗവാനെ സേവിക്കുക, ഭഗവാന് വേണ്ടി ഭഗവാനെ ഭജിക്കുക, വേറൊന്നും വേണ്ട. ഭഗവാനിൽ നിന്ന് അന്യമായിട്ടൊന്നും വേണ്ട. പരിശുദ്ധമായ നിഷ്കളമായ ഭക്തി. ആ ഭക്തി വന്നു കഴിഞ്ഞാലോ അവനെ എല്ലാം കിട്ടും. മനസ്സിലായോ? ജ്ഞാനവും കിട്ടും, മുക്തിയും കിട്ടും, എല്ലാം കിട്ടും. അങ്ങനെയുള്ള ഭക്തി മഹാത്മാക്കളുടെ അനുഗ്രഹം കൊണ്ടേ ഉണ്ടാവുള്ളൂ. ഇതൊരു മഹാത്മാവാന്ന് മനസ്സിലായി ആർക്ക്? ആ ദേവിക്ക്. ഉടനെ ദേവി വിളിച്ചു, ഭോ ഭോ സാധോക്ഷണം തിഷ്ഠ മച്ചിന്താമവിനാശയ. അങ്ങ് കുറച്ചു നേരം എൻ്റെ അടുത്ത് വന്ന് എന്നെ സമാധാനിപ്പിക്കൂ എന്ന് പറഞ്ഞു. അപ്പം നാരദ മഹർഷി തിരി അടുത്ത് വന്നു. ചോദിച്ചു, കണ്ടിട്ട് നോക്കിയിട്ട് മനസ്സിലായില്ല. ചോദിച്ചു, ഭവതി ആരാണ്? എന്താണ് ഭവതി സങ്കടപ്പെടുന്നത്? ഈ കിടന്ന കിടക്കണത് ആരാണ്? എന്താണ് ദുഃഖ കാരണം പറയൂ. അപ്പോൾ ഭഗവതി പറഞ്ഞു, അങ്ങയ്ക്ക് പോലും എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. ഇതാണ് ഈ കലികാലത്തിലത്തെ ഭക്തിയുടെ സ്ഥിതി അത്രേ. നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് അവതരിപ്പിച്ചേക്കണത്. ഈ ഭക്തിയുടെ പേരിൽ കലികാലത്തിൽ ഭക്ത ഭക്തി ആഭാസങ്ങളാണ് നടമാടുക. യഥാർത്ഥ ഭക്തി എന്താന്ന് അറിയാതെ എന്നർത്ഥം. ഇപ്പൊ സ്വാമിജി ഉദ്ഘാടനത്തിൽ പറഞ്ഞല്ലോ, യഥാർത്ഥ ഭക്തി സദ്ഗുണങ്ങളുടെ വികാസമാണ്. നമ്മുടെ ഉള്ളിൽ എത്രത്തോളം ദുർഗുണങ്ങൾ പോയി, എത്രത്തോളം സദ്ഗുണങ്ങൾ വളർന്നു, അത്രത്തോളമാണ് നാം ഈശ്വരനോട് അടുക്കുന്നത്, അത്രത്തോളമാണ് ഈശ്വരൻ്റെ കണ്ണിലുണ്ണികളാവുന്നത്, അത്രത്തോളമാണ് ശാന്തി സുഖ സമാധാനങ്ങൾ ഉണ്ടാവുന്നത്. ശരിയോ? ആ അപ്പൊ ബാഹ്യമായ പ്രകടനങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് ഈ കലികാലത്തിൽ. ഭക്തിയുടെ പേരിൽ, ഏതിൻ്റെ പേരിൽ, ഈവൻ Spirituality യുടെ പേരിൽ പോലും അല്ലേ? ഭഗവാൻ നോക്ക്, നമ്മുടെ ഉള്ളിലേക്ക് ഹൃദയശുദ്ധി ഉള്ളവരാണ് ഏറ്റവും കൂടുതൽ ധന്യന്മാരത്രയർത്ഥം. മനസ്സിലായോ? ഹൃദയശുദ്ധിയാണ്, മനഃശുദ്ധിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഭക്തിയുടെ മുഖ്യം ഈ മനഃശുദ്ധിയാണ്, വേഗം കിട്ടും. അപ്പോൾ നാരദ മഹർഷി ചോദിച്ചു, മനസ്സിലായില്ല? അഹം ഭക്തിരിതിഖ്യാത ഇമൗ മേ തനയൗ മതൗ ജ്ഞാനവൈരാഗ്യനാമാനൗ കാലയോഗേന ജർജരൗ. പിന്നെ ആ ദേവി തൻ്റെ ഒരു ബയോഗ്രഫി, ഓട്ടോബയോഗ്രഫി ചുരുക്കിയാണ് പറഞ്ഞു അവിടെ. മനസ്സിലായോ? ആ ഞാനാണ് ഭക്തി എന്ന് പറയുന്ന ദേവി. അതെയോ, പക്ഷേ സോറി, കണ്ടിട്ട് മനസ്സിലാവാണ്ട് ചോദിച്ചതാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ദേവിക്ക് അതിൽ കഷ്ടമില്ല. അങ്ങയ്ക്ക് പോലും എന്നെ മനസ്സിലായില്ല എന്ന് വെച്ചാൽ സാധാരണക്കാരന് പിന്നെ എങ്ങനെ മനസ്സിലാവും? അതുകൊണ്ടാണ് മക്കളെ ശ്രീനാരദ മഹർഷി ആ അനുഭവത്തിന് ശേഷമാണ് ഭക്തിയുടെ പേരിൽ ആൾക്കാർ തെറ്റിദ്ധരിക്കരുന്നിട്ട് നാരദ ഭക്തി സൂത്രം, ഭക്തി ഉണ്ടാവാൻ എന്ത് ചെയ്യണം, ഭക്തി ഉണ്ടായ ലക്ഷണങ്ങൾ എന്താണ്, എങ്ങനെയാ, എന്തൊക്കെയാ ഭക്തിയുടെ സാധനാനുഷ്ഠാനം, എല്ലാത്തിനെയും പരാമർശിക്കുന്ന ഒരു ഗ്രന്ഥം എഴുതി നാരദ ഭക്തിസൂത്രം. ഈ നാരദ ഭക്തിസൂത്രത്തിനെ അതിനെ അതിൻ്റെ പിൻ അതിനെ പിൻ തുടർന്നുകൊണ്ട് വേദവ്യാസ മഹർഷി എഴുതിയ ആ വേദാന്ത സൂത്രങ്ങളാകുന്ന ബ്രഹ്മസൂത്രത്തിൻ്റെ ഒരു ഭാഷ്യം അഥവാ ഒരു പുതിയ വ്യാഖ്യാനം കൂടിയാണ് ശ്രീമദ് ഭാഗവതം. അപ്പം എന്തുണ്ട് ഇതിൽ? നാരദൻ്റെ ഭക്തി സ്വാധീനമുണ്ട് ഭക്തിസൂത്രത്തിൻ്റെ.
ബ്രഹ്മസൂത്രത്തിൻ്റെ ജ്ഞാനമുണ്ട്, എല്ലാം ഉണ്ട് ഇതിലെന്ന്. ഇതാണ് ഭാഗവതത്തിൻ്റെ വേറൊരു സവിശേഷത. അപ്പം നാരദ മഹർഷി ആൾക്കാർക്ക് തെറ്റിദ്ധരിക്കരുത്, നാരദ ഭക്തിസൂത്രം പഠിച്ചു. അപ്പം നമ്മൾ നാരദ ഭക്തിസൂത്രം പഠിക്കണേ, അവസരം കിട്ടുമ്പോൾ നാരദ ഭക്തിസൂത്രം പഠിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് ശരിക്കും ഭക്തി എന്താണെന്നൊക്കെ മനസ്സിലാവുക. ആ ഭക്തിയാണ്. അപ്പോൾ ഇത് മക്കൾ ഇവരാരാ? ഇവരെൻ്റെ കുട്ടികളാ പറഞ്ഞു. ഭക്തിക്ക് കുട്ടികളുണ്ടോ? ഉണ്ടത്രേ. ഭക്തിയുടെ മക്കളാണ് ഈ ജ്ഞാനവും വൈരാഗ്യവും. ആ ആ അപ്പം മനസ്സിലാവണില്ലേ നമ്മളെന്താ പുസ്തകം പഠിച്ചിട്ട് നമുക്ക് ആ ജ്ഞാനം എന്ന് പറഞ്ഞാൽ വെറും ശ്ലോകങ്ങൾ വ്യാഖ്യാനം കഴിവല്ല കഴിവല്ല അതൊക്കെ കുറച്ച് സംസ്കൃത ജ്ഞാനം ഉണ്ടെങ്കിൽ പറ്റും. മനസ്സിലായോ? ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? വാസുദേവ സർവം എന്നുള്ള അനുഭൂതിയാണ്. ആ ഭഗവാനെ സ്വന്തം ആത്മാവായി ഹൃദയത്തിൽ അനുഭവിക്കുക. അതനുഭവിക്കുമ്പോഴോ സർവചരാചരങ്ങളിലും ആ മഹാപ്രഭുവിൻ്റെ സാന്നിധ്യത്തെ ഫീൽ ചെയ്യും, കാണാൻ പറ്റും. മനസ്സിലായില്ലേ? ആ സർവാത്മഭാവം, ഓ അതാണ് ജ്ഞാനം. അല്ലാണ്ട് വേറെ പുസ്തകങ്ങൾ എഴുതുക, പുസ്തകങ്ങൾ വ്യാഖ്യാനിക്കുക, ഇതൊന്നുമല്ല ജ്ഞാനം. പൊതുവെ ജ്ഞാനം എന്ന് പറഞ്ഞ ആൾക്കാർ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ആ കുറച്ച് ഉപനിഷത്തുക്കളൊക്കെ പഠിച്ചാൽ ജ്ഞാനായി എന്നാ. അല്ല, ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആ അനുഭൂതിയാണ്. വാസുദേവ സർവം.